ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F A family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത ഈസി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ചക്ക വെച്ചാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. അതിൻ്റെ ചവിണിയും ചക്കക്കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ പത്ത് പതിനഞ്ച് ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നല്ല മഷി പോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരര കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്, ഒരു ഒരു കപ്പ് കടലമാവും ഇതിനാവശ്യമായ ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന ചക്ക, അതായത് നല്ല മഷി പോലെ അടിച്ചു വെച്ചിരിക്കുന്ന ചക്കയാണ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്കൊരു സ്പൂൺ ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് ചെയ്യരുത്. നമ്മൾ ഈ ചക്കയിലൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എത്രമാത്രം വെള്ളം വേണമെന്ന് നോക്കുക. ഇനി നമുക്കൊരു നാല് സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കും പോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിക്കുന്നത് നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് അതേ സെയിം ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഓയിലൊന്ന് പതയും. അതുകൊണ്ട് നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യുന്ന ആ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും സൺഫ്ലവർ ഓയിലായാലും ഏതായാലും നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ ഈ മിക്സ് ചെയ്യാൻ എടുക്കുന്ന അതേ സെയിം എണ്ണ തന്നെ എടുക്കാം. ഇനി നമ്മൾ സേവനാഴിയിലൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ സൺഫ്ലവർ ഓയിൽ വെച്ചാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കുള്ള ഓയിലൊക്കെ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഒന്ന് ഞാൻ രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നത് കാണിക്കുന്നത് കൊണ്ട്, ഒന്ന് ഇങ്ങനെ നമുക്ക് സേവനാഴിയിൽ കൂടി ഡയറക്റ്റായിട്ട് തന്നെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നത്. രണ്ട്, നമുക്കൊരു സ്പൂണിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഓയിലിലോട്ട് ഒന്ന് മുക്കി പിരിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് കമഴ്ത്തുമ്പോൾ തന്നെ ഇത് ഓയിലിലോട്ട് വീഴും. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മീഡിയം ലോ ടു ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ.
ഈസി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ്. എല്ലാ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു വിഭവം തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ട് എങ്കിൽ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.